ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് വെള്ളക്കാരെ നമ്മുടെ രാജ്യത്തു നിന്നും ആട്ടിയോടിച്ച് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യമുണ്ടായെങ്കിലും അവർ ഉണ്ടാക്കി വെച്ച ചില ഇടങ്ങൾ ഇന്നും ബാക്കി നിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് നിലമ്പൂർ ചന്തക്കുന്ന് സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് കൊട്ടാരം. ഞാനിന്ന് ആ കൊട്ടാരത്തിലാണുള്ളത്. അതിമനോഹരമായി മരങ്ങളാൽ തീർത്ത ഈ ഒരു കൊട്ടാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് തന്നെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയേറെ ഒരു ആഹ്ലാദമുണ്ടാക്കുന്ന ഒരവസ്ഥയാ അവസ്ഥയിലാണ്.